വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ നോക്കണമെന്ന സി പി എമ്മിൻ്റെ നീക്കം പാളുകയാണ്. കേരളം വർഗീയതയ്ക്ക് മുന്നിൽ ഒരിക്കലും വീഴില്ല എന്നും ഒരു വെള്ളാപ്പള്ളിയും ഒരു സുകുമാരൻ നായരും ഒരു ചുക്കും ഇവിടെ ചെയ്യാൻ കഴിയില്ലെന്നും ഉറപ്പിച്ചതോടെ നേതാക്കൾ വിവാദത്തിൽപ്പെടാതെ ഒരിക്കൽ നാവടക്കണമെന്ന് സി പി എം നേതൃത്വം തിരുത്തുകയാണ്. പിണറായി വിജയൻ എങ്ങനെയെങ്കിലും ഭരണം പിടിക്കാൻ പാർട്ടിയുടെ അഭിമാനം പണയം വെച്ചു എന്ന വ്യക്തമായ ധാരണ മനസ്സിൽ വന്നതോട് തന്നെയാണ് ഗോവിന്ദൻ ഇന്ന് പൊട്ടിത്തെറിച്ചത്. പാർട്ടി നിലപാടിന് വിരുദ്ധമായ പരസ്യ പ്രസ്താവനകൾ പാടില്ല, അത്തരം പ്രസ്താവനകളെ പാർട്ടി തള്ളിക്കളയുമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് മന്ത്രി സജി ചെറിയാനെയും എ കെ ബാലനെയും താക്കീത് നൽകി നിർത്തുകയും ഇനി ആവർത്തിച്ചാൽ ചങ്ങലക്കിടാൻ തന്നെയാണ് തീരുമാനമെന്നും ഗോവിന്ദൻ പറയാതെ പറഞ്ഞിരിക്കുന്നു. പ്രസ്താവനകൾ വിവാദമായ സാഹചര്യത്തിലാണ് ഈ ശക്തമായ നിർദ്ദേശം വന്നിരിക്കുന്നത്. അതായത് എ കെ ബാലൻ പ്രായം കൊണ്ടും പക്വത കൊണ്ടും തള്ളിക്കളയേണ്ടുന്ന ഒരാളാണെന്നും എന്നാൽ സഭയിൽ മന്ത്രിയായിരിക്കുന്ന സജി ചെറിയാന്റെ പ്രസ്താവന പാർട്ടിക്ക് ക്ഷീണമായെന്നും സംസ്ഥാന കമ്മിറ്റി ഇന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാവാതെ നോക്കാൻ ശ്രദ്ധിക്കണമെന്നും പാർട്ടി വ്യക്തമാക്കി കഴിഞ്ഞു. മലപ്പുറത്തെയും കാസർകോട്ടെയും ജനപ്രതിനിധികളുടെ പേരുകൊണ്ട് മതം തിരയണമെന്ന തരത്തിൽ നടത്തിയ വിദ്വേഷ പരാമർശം അത് വിവാദമായതോടെ സജി ചെറിയാൻ തന്റെ വാക്കുകൾ പിൻവലിച്ച് മാപ്പ് പറഞ്ഞതാണ്. പക്ഷേ പ്രസ്താവന ഉണ്ടാക്കിയ ക്ഷീണം ആ മാപ്പ് പറച്ചിൽ കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പാർട്ടി കണ്ടെത്തിയിരിക്കുന്നു. പാർട്ടിയിൽ നിന്നും സമൂഹത്തിൽ നിന്നാകെയും എതിർപ്പുയരുകയും വിവിധ മുസ്ലിം സംഘടനകൾ അതിരൂക്ഷമായ വിമർശനം നടത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് മന്ത്രി ഖേദം പ്രകടിപ്പിച്ചത് എന്നുള്ളത് കൊണ്ട് സജി ചെറിയാൻ ഉണ്ടാക്കിയ ആ വലിയ തെറ്റ് അല്ലെങ്കിൽ ആ ക്ഷീണം അത് തിരുത്താൻ കഴിയുന്നതല്ല എന്ന വിലയിരുത്തലാണ് പാർട്ടിക്ക് വന്നിരിക്കുന്നത്. പ്രസ്താവന വളച്ചൊടിച്ചെന്ന് വിശദീകരിച്ച മന്ത്രി പക്ഷേ താൻ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് സമ്മതിക്കാൻ ആദ്യം തയ്യാറായില്ല. ഇതെല്ലാം മതേതര വിശ്വാസികളുടെ മനസ്സിൽ വലിയ മുറിവേൽപ്പിച്ചു. എ കെ ബാലൻ പറഞ്ഞതും പാർട്ടിയെ തകർക്കുന്നത് തന്നെയായിരുന്നു. അതായത് യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുകയെന്നും അതോടെ തന്നെ മാറാടുകൾ പിന്നീടും ആവർത്തിക്കുമെന്നുമുള്ള ബാലന്റെ പ്രസ്താവന ഒരു കുഞ്ഞിന് പോലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. സംഘപരിവാർ നേതാക്കൾ പോലും എ കെ ബാലന് മുൻപിൽ സാഷ്ടാംഗം വീഴാൻ ആലോചിച്ചു നിന്ന നിമിഷങ്ങളായിരുന്നു അത്. അതുകൊണ്ട് സി പി എം വലിയ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അതായത് മുതിർന്ന നേതാവൊക്കെ ആണെങ്കിലും എ കെ ബാലനോട് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വായ തുറക്കരുത് എന്ന് നിർദ്ദേശിക്കണമെന്നും ഇങ്ങനെ വായ തുറന്നാൽ പാർട്ടിക്ക് വോട്ടുകൾ നഷ്ടപ്പെടുമെന്നും സി പി എമ്മിൻ്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റി, അതായത് എ കെ ബാലന്റെ ജില്ലാ കമ്മിറ്റി തന്നെ അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെ സി പി എം പ്രത്യേകിച്ച് പിണറായി വിജയൻ ഇത്തവണ സ്വീകരിച്ച ഒരു രീതിയാണ് ഇവിടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. അതായത് പത്ത് വർഷത്തെ ഭരണം ഒന്ന് വിലയിരുത്തുമ്പോൾ തട്ടിപ്പും വെട്ടിപ്പും അയ്യപ്പൻ്റെ സ്വർണ്ണമോഷണവും മാത്രമാണ് ചർച്ച ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ മുഴുവൻ വർഗീയത പറഞ്ഞ് കുളം കലക്കാനാണ് തീരുമാനിച്ചത്. അതിന് സി പി എമ്മിൻ്റെ അഭിമാനമുള്ള നേതാക്കൾ ആരും തയ്യാറായില്ല. എങ്കിലും വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും പോലെയുള്ള തട്ടിപ്പിൻ്റെ ആശാന്മാരെയാണ് ഒപ്പം കൂട്ടിയത്. ഇത് കേരളം നന്നായി തിരിച്ചറിഞ്ഞുവെന്നും ചരിത്രത്തിൽ ഏറ്റവും വലിയ പണിയാണ് വരാൻ പോകുന്നതെന്നും മനസ്സിലാക്കിയാണ് ഇപ്പോൾ പിണറായിയുടെ നീക്കം സി പി എം തന്നെ പൊളിച്ചു കളഞ്ഞത്.